Hi friends, Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഗോതമ്പ് പൊടിയോട് തയ്യാറാക്കുന്ന ഒരു ഒറട്ടിയാണ്. ഇത് നമുക്ക് വൈകിട്ട് 4 മണി പലഹാരമായി കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഒരു പലഹാരമാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല സ്വാദിഷ്ടമായൊരു പലഹാരമാണിത്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് അമ്മ ഞങ്ങൾക്ക് തയ്യാറാക്കി തരുമായിരുന്നു ഈ orotti. ഇത് രണ്ട് തരത്തിൽ നമുക്ക് മധുരമുള്ളതും മധുരം ഇല്ലാത്തതുമായ രീതിയിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ടും കാണിക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഗോതമ്പ് പൊടി ഒരു 3 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊന്നും ഞാൻ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്ത് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ഞാനിതിലേക്ക് മധുരം ചേർക്കാതെ തയ്യാറാക്കാനായി ഒരു കപ്പിൽ അല്പം കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. മധുരം ചേർക്കാതെ തയ്യാറാക്കുന്നുണ്ട്, തേങ്ങ കൂടുതൽ ചേർത്ത് തയ്യാറാക്കാം, അപ്പോഴായിരിക്കും അതിന് കൂടുതൽ സ്വാദുണ്ടാവുക. പിന്നെ മധുരം ചേർത്ത് തയ്യാറാക്കാനായി ഒരു അര കപ്പ് ശർക്കര ചീകിയതെടുത്തിട്ടുണ്ട്. അതുപോലെ അര കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നമുക്ക് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം ആദ്യം. അതിന് ശേഷം നമുക്ക് ഇത് രണ്ടായി പകുത്തിട്ട് ഓരോന്നിലും തേങ്ങയും ശർക്കരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ മാവൊന്ന് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ മാവിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പങ്ങ് ഒരുപാട് ചേർക്കേണ്ട, നമ്മൾ മധുരം ചേർത്ത് ഉള്ള orotti കൂടെ തയ്യാറാക്കുകയല്ലേ, അതുകൊണ്ട് ഉപ്പ് അല്പം ആദ്യം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇത് കുഴച്ച് വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ ആ തേങ്ങ ചേർത്ത് മാവ് വീണ്ടും കുഴയ്ക്കുമല്ലോ, ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്, മധുരം ഇല്ലാത്ത കുഴച്ചെടുക്കുന്ന ആ മാവിലേക്ക്. ഇപ്പോൾ നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുത്താലും അതിനേക്കാളും ഒരല്പം കൂടെ അയവിൽ കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളമൊഴിച്ച് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ആ മാവ് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, ചപ്പാത്തി മാവിനേക്കാളും ഒരല്പം കൂടെ അയവുണ്ട് ഇതിന്. ഇനി നമുക്കിത് രണ്ട് ഭാഗമായിട്ട് മാറ്റാം. നമുക്ക് മധുരമുള്ളത് മധുരം ഇല്ലാത്തതായിട്ട് തയ്യാറാക്കണ്ടേ, അതിലേക്ക് നമുക്ക് രണ്ടായിട്ട് മാറ്റിയെടുക്കാം മാവിനെ.
ഇപ്പോൾ ഞാൻ രണ്ട് ഭാഗമായിട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗം നമുക്കെടുത്തിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് തയ്യാറാക്കുന്ന orotti ഉണ്ടാക്കാം. അതിലേക്ക് ഞാൻ ആ ഒരു കപ്പിൽ കൂടുതൽ തേങ്ങയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ മാത്രം ചേർത്ത് തയ്യാറാക്കുന്നതിൽ അല്പം തേങ്ങ കൂടുതൽ ചേർത്താണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോഴായിരിക്കും ആ ഒറട്ടിക്കൊരു കൂടുതൽ സ്വാദുണ്ടാവുക. അപ്പോൾ തേങ്ങ ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങ ചേർത്ത് കുഴച്ച് കഴിയുമ്പോഴേക്ക് വേണമെങ്കിൽ അല്പം ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് പോരാൻ തോന്നുകയാണെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ മാവ് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. തേങ്ങ ചേർത്ത് മാവ് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അല്പം കൂടെ അയവായിട്ടുണ്ട് അതിന് തേങ്ങ ചേർത്ത് കഴിയുമ്പോഴേക്കേ. ഇനി ഇത് നമുക്ക് ഈ ഒരു മാവ് ഒരു 3 ഉരട്ടിക്കുള്ള മാവുണ്ടിത്. ഒരു 3 ഉരുളയായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു 3 ഉരുളയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ എടുത്ത് വയ്ക്കുമ്പോഴേ നമുക്ക് orotti ഉണ്ടാക്കാൻ എളുപ്പമായിരിക്കും. നമുക്ക് കല്ല് ചൂടായി കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്ത് തയ്യാറാക്കാനായിട്ട് ഉരുട്ടി വെച്ചിരുന്നാൽ അത് നമുക്ക് പെട്ടെന്ന് എടുത്ത് തയ്യാറാക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിനി ആ ദോശക്കല്ല് വെച്ചൊന്ന് ചൂടാക്കാം. ഞാനിവിടെ ഗ്യാസ് ഓണാക്കിയ കല്ലൊന്ന് ചൂടായിട്ടുണ്ട്. അല്പം എണ്ണ തടവി കൊടുക്കാം. നിങ്ങൾക്ക് ഏതാണ് നെയ്യാണ് ഇഷ്ടമെങ്കിൽ നെയ്യ് തടവി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് തടവി കൊടുക്കുന്നത്. കൈ ഞാൻ പറഞ്ഞല്ലോ, കൈ ഞാൻ വെള്ളത്തിലൊന്ന് നനച്ച ശേഷമാണ് ഇത് പരത്തിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്കത് ഒട്ടും മാവല്ലേ, ഒട്ടും അത് ഗോതമ്പ് മാവ്. അപ്പം വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാമെങ്കിൽ നമുക്ക് നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ അല്പം എണ്ണയോ നെയ്യോ ഒന്ന് കയ്യിൽ തടവിയതിന് ശേഷം ഇങ്ങനെ പരത്തിയാലും നല്ലവണ്ണം പരത്തിയെടുക്കാൻ പറ്റും. ഞാനിവിടെ വെള്ളത്തിലൊന്ന് തൊട്ടാണ് പരത്തുന്നത്. എത്രയും നല്ലതായിട്ട് പരത്തി നല്ല കട്ടി കുറച്ച് പരത്തിയെടുക്കാൻ പറ്റുന്നു അത്രയ്ക്കും നല്ലതായിരിക്കും orotti. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചോണ്ടാൽ മതിയാവും. നമുക്കത് നല്ലവണ്ണം വെന്ത് കിട്ടണമല്ലോ മാവ്, അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയാകും. ഒരു ഭാഗം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം.
നിങ്ങൾക്കിതിലേക്ക് അല്പം നെയ്യ് കൂടെ പുരട്ടി കൊടുക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നെയ്യ് പുരട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരല്പം നെയ്യ് പുരട്ടുന്നുണ്ട്. കുറച്ചുകൂടെ ഒരു മണവും രുചിയും കിട്ടും നമുക്ക്. മറുഭാഗവും ഇതുപോലെ അല്പം നെയ്യ് തടവി കൊടുക്കാം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കണം. പെട്ടെന്ന് വെന്ത് കിട്ടത്തില്ല, നമുക്ക് ഗോതമ്പ് മാവല്ലേ, അതുകൊണ്ട് തീ കുറച്ച് വെച്ച് വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം തിരിച്ചും മറിച്ചും ഇട്ട് 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഒരു ഭാഗം നല്ലവണ്ണം ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മറുഭാഗവും ചുവന്ന് വരണം. ഇപ്പോൾ രണ്ട് ഭാഗവും നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അടുത്ത orotti നമുക്ക് പരത്തി കൊടുക്കാം. വീണ്ടും ഒരല്പം എണ്ണ തടവിയ ശേഷം രണ്ടാമത്തെ orotti ഞാനിവിടെ പരത്തി കൊടുക്കുകയാണ്. അത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ orotti നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. മൂന്നാമത്തെ orotti ഞാനിവിടെ പരത്തി കഴിഞ്ഞു. നിങ്ങൾക്കിങ്ങനെ കൈ കൊണ്ടിങ്ങനെ പരത്താൻ പറ്റുന്നില്ലെങ്കിലേ ഇത്തിരി അല്പം പ്രാക്ടീസ് വേണമെങ്കിലേ നമുക്കിങ്ങനെ പരത്താൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അങ്ങനെ പരത്താൻ പറ്റാത്തവർക്ക് നമുക്ക് നല്ല വെള്ള തുണിയുണ്ടല്ലോ, ഒരു കർച്ചീഫിൻ്റെ അത്രയും വലുപ്പത്തിലൊക്കെ നല്ല വെള്ള തുണിയെടുത്ത് വെള്ളത്തിലൊന്ന് മുക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷമേ നമ്മൾ ചപ്പാത്തി പലവയിലൊന്ന് വിരിച്ചിട്ടിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് ഈ orotti ഒന്ന് പരത്തിയിട്ട് കല്ലിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൈയൊന്നും പൊള്ളാതെ നല്ല ഭംഗിയായിട്ട് പരത്തിയെടുക്കാനും പറ്റും. നല്ല ഷേപ്പിലൊക്കെ പരത്തിയെടുക്കാൻ പറ്റും. നമ്മൾ ചപ്പാത്തി പലവയിൽ അങ്ങനെ തുണി വിരിച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാമെങ്കിലേ. ഇതിലിങ്ങനെ പരത്താൻ അറിഞ്ഞൂടാത്തവർക്ക് അങ്ങനെ പരത്തിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ മൂന്നാമത്തെ orottiയും ചുട്ടെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ശർക്കര ചേർത്തുള്ള orotti തയ്യാറാക്കാം. അതിലേക്ക് ഞാൻ മാറ്റി വെച്ചിരുന്ന മാവിലേക്ക് ആ തേങ്ങയും ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ശർക്കര ചേർക്കുമ്പോൾ ഒത്തിരി ശർക്കര ചേർക്കേണ്ട. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നാമതൊന്ന് കുറച്ചൊന്ന് ലൂസാകും അത് ശർക്കരയും തേങ്ങയും കൂടെ ആകുമ്പോഴേ. പിന്നെ നമ്മളിത് പരത്തുന്ന സമയത്തും ശർക്കര ഒത്തിരി ആയാൽ കല്ലിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് മറിച്ചിടാനും ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒത്തിരി നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം തേങ്ങയും ശർക്കരയും കൂടെ ചേർത്തേ. ഞാനിവിടെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ശർക്കര ചേർത്തതായതുകൊണ്ട് അല്പം കൂടെ ഒന്ന് ലൂസാകും അത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് ശർക്കര ചേർത്താണ് തയ്യാറാക്കുന്നതെങ്കിൽ നമ്മൾ കല്ലടുപ്പിൽ വെച്ചതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താലും മതിയാകും. എന്ന് വെച്ചാൽ ഇത് ഒത്തിരി നേരം ഇത് കുഴച്ച് വയ്ക്കാൻ പറ്റത്തില്ല, അലിഞ്ഞു പോവും ശർക്കര ആയതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കണക്കാക്കി കല്ലൊന്ന് അടുപ്പിൽ വെച്ചതിന് ശേഷം ശർക്കര ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. ഒത്തിരി നേരം വച്ചിരിക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് ചുട്ടെടുക്കണം നമുക്കിതിങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്കിതും ഒരു 3 ഭാഗമായിട്ട് മാറ്റാം. ഇനി ഞാൻ 3 ഇവിടെ ഉരുളകളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശക്കല്ല് ചൂടായ ശേഷം അതിലേക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം. ഞാൻ നേരത്തെ ചെയ്തതുപോലെ ഞാൻ അല്പം വെള്ളത്തിലൊന്ന് കൈ നനച്ചാണിത് പരത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ശർക്കര ചേർത്ത് തയ്യാറാക്കുന്നത് പെട്ടെന്ന് തയ്യാറാക്കണം നമുക്ക്. അതുകൊണ്ട് ഒത്തിരി നേരം കുഴച്ച് വയ്ക്കാതിരിക്കുക. ആദ്യത്തെ orotti ഞാൻ നല്ലവണ്ണം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ലവണ്ണം കനം കുറച്ച് പരത്താൻ ശ്രമിക്കുക. ഒരു വശം നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരല്പം നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുണ്ടോ, ശർക്കര ഞാൻ പറഞ്ഞില്ലേ അലിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ആ കല്ലിലൊത്തിരി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇത് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ശർക്കര കണക്കിന് ചേർത്താൽ മതിയെന്ന് പറഞ്ഞത്. ഇപ്പോൾ രണ്ടാമത്തെ orotti ഞാൻ പരത്തി കഴിഞ്ഞു.
തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ നല്ല രുചികരമായ ഒരു നാടൻ പലഹാരമാണിത്. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ചൂടോടെ ഇത് ചുട്ടു കൊടുക്കാമെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഇത്. അപ്പം മൂന്നാമത്തെ orotti ഞാനിവിടെ പരത്തി കഴിഞ്ഞു. അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റിയായ നമ്മുടെ orotti ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഒരു നാടൻ നാലുമണി പലഹാരമായ gothambuorotti ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് തരത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്ന് മധുരമുള്ളതും ഒന്ന് മധുരമില്ലാത്തതും. തേങ്ങ ചേർത്ത് തയ്യാറാക്കുന്നതാണ് മധുരമില്ലാതെ. അത് പക്ഷെ നിറയെ തേങ്ങ ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ വളരെയധികം സ്വാദുള്ള ഒരു ഒറട്ടിയാണിത്. പിന്നെ നമുക്ക് ശർക്കരയും കൂടെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ശർക്കര ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇത് നമുക്ക് നാലുമണി പലഹാരമായിട്ട് മാത്രമല്ല, രാത്രിത്തെ ഭക്ഷണമായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ കഴിക്കാവുന്ന ഒരു ഒറട്ടിയാണിത്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്കെല്ലാം മുതിർന്നവർക്കും വളരെയധികം ഇഷ്ടപ്പെടും ഇത്. രുചികരമായ ഈ നാടൻ നാലുമണി പലഹാരം ഇത് നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.